ഹലോ ഗൈസ്, അപ്പം ഉണ്ടല്ലോ ഇന്നാണെങ്കിൽ ഞാൻ വിചാരിച്ച ഒരു ലോങ് വീഡിയോ എടുക്കാമെന്ന്. ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പം സൺഡേ ആകുമ്പോൾ എന്തെങ്കിലും സൺഡേ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പം ഇന്ന് നമുക്കൊരു സൺഡേ സ്പെഷ്യൽ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. അപ്പം ഇന്ന് നമ്മൾ ബിരിയാണി ആട്ടോ ഉണ്ടാക്കുന്നത്, മട്ടൺ ബിരിയാണി. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കണ്ട് കണ്ട പുറകിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് മട്ടൺ മേടിക്കാൻ കണം പോയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചാൽ സെറ്റാക്കി വെച്ചാൽ നമുക്ക് മട്ടൺ വരുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കാമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചാട്ടോ ഞാനെല്ലാം സെറ്റാക്കി വെച്ചേക്കുന്നത്. അപ്പം ഞാൻ എന്തൊക്കെയാണ് എങ്ങനെയാണ് ഞാൻ മട്ടൺ ബിരിയാണി വെക്കുന്നത്, ഞാൻ സിമ്പിളായിട്ടുള്ള രീതിയിലാട്ടോ, അധികം അങ്ങനെ മസാലയൊന്നും യൂസ് ചെയ്യാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ മട്ടൺ ബിരിയാണി. സിമ്പിൾ ആണോ എന്ന് വെച്ചാൽ അത്രയ്ക്ക് സിമ്പിളല്ല, എന്നാൽ കുറച്ച് സിമ്പിളാണ്. അപ്പം ഞാൻ എന്തൊക്കെയാണ് അതിന് വേണ്ടി റെഡിയാക്കി വെച്ചേക്കുന്നതെന്ന് കാണിക്കാം കേട്ടോ. അപ്പം ആദ്യം തന്നെ സവോളയാണ്. സവോള ഇത് 4 സവോളയാണ്. ഭയങ്കര നൈസായിട്ട് ഇതണ്ട, ഭയങ്കര നൈസായിട്ട് നല്ല കട്ടി കുറച്ചിട്ട് അരിഞ്ഞു വെച്ചേക്കാണ് കേട്ടോ. 4 എണ്ണം വേണമെന്ന് വെച്ചാൽ നമുക്ക് ബിരിയാണിക്ക് 3 എണ്ണം മതി. പിന്നെ ഒരെണ്ണം എന്തായാലും നമ്മൾ ഒരു റൈത്ത ഉണ്ടാക്കുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു സവാള എക്സ്ട്രാ ഞാൻ അരിഞ്ഞു. പിന്നെ നമ്മൾക്ക് റൈസ് ഉണ്ടാക്കാൻ നേരം കുറച്ച് സവാള വേണം, അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഒരെണ്ണം ഞാൻ കൂടുതലെടുത്തത്, അല്ലെങ്കിൽ 3 എണ്ണം മതി കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് എത്രയും കൂടെ മിക്സിയിലിട്ട് വെച്ചിട്ട് ഒന്ന് അടിച്ചു വെച്ചേക്കാണ്. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിയില, പുതിനയില, പിന്നെ 2 തക്കാളി, 2 കുഞ്ഞി തക്കാളി കേട്ടോ. പുതിനയില വളരെ കുറച്ച് മതി, മല്ലിയില ഇച്ചിരി കൂടുതലിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞാനിവിടെ അരി കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഇതിങ്ങനെ വെള്ളത്തിൽ കിടക്കട്ടെ. ഞാൻ ബാസ്മതി റൈസ് ആട്ടോ എടുത്തേക്കുന്നത്. പിന്നെ മസാലയായിട്ട് ഞാൻ ആകെ യൂസ് ചെയ്യുന്നത് ഗരം മസാല കേട്ടോ, അതും വീട്ടിൽ പൊടിപ്പിച്ചതാണ്. പിന്നെ ഞാൻ ഇത് മട്ടൺ ബിരിയാണി ആയതുകൊണ്ട് കുറച്ച് എന്തുവാ നമ്മുടെ കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് മട്ടൺ വേവിക്കാൻ നേരം ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ വേണം, അപ്പം അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കാം കേട്ടോ. പിന്നെ നെയ്യ് പ്രധാനമാണ്. നമ്മൾ ഈ ഒനിയനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും അതുപോലെ തന്നെ കാഷ്യൂനട്ട് ഇതൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നെയ്യും കൂടെ ഓയിലിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്നത് നല്ലതായിരിക്കും, നല്ല ടേസ്റ്റ് കൂട്ടും ബിരിയാണിക്ക്. പിന്നെ ഇത് കുരുമുളക് പൊടി. പിന്നെ ഇത് താണ്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, മുന്തിരിങ്ങ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഒരു ഈ ഒരു സാധനം, ഈ ഒരു ലീഫ് ഉണ്ടല്ലോ അത്, അതും കൂടെ എടുത്ത് വെച്ചു. അത് നമുക്ക് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം അങ്ങ് സവോള ഫ്രൈ ചെയ്തെടുക്കാമെന്ന്.
പിന്നെ ഇതുണ്ടല്ലോ, ഇത് ഞാൻ ബിരിയാണി ആകുമ്പോൾ എന്തായാലും ഒരു ചട്നി വേണം. അപ്പം അതിന് വേണ്ടി എടുത്തു വെച്ചേക്കുവാ കേട്ടോ. കുറച്ച് തേങ്ങയും മല്ലിയിലയും പുതിനയിലും. പുതിനയില ഇങ്ങനെ ഇരിക്കുന്നത് എന്താണെന്നറിയാമോ? ഞാൻ ഇന്നലെ ബിരിയാണിക്ക് വേണ്ടി മാറ്റി കുറച്ച് വെച്ചിട്ട് ബാക്കി എടുത്തങ്ങ് ഫ്രീസറിൽ കയറ്റി. അപ്പോൾ ഇന്ന് ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്തോണ്ടാട്ടോ ഇത് ഇങ്ങനെ ഇരിക്കുന്നത്. കാരണം പുതിന നമുക്ക് എപ്പോഴും വേണ്ടല്ലോ. അപ്പം പിന്നെ അല്ലെങ്കിൽ പുറത്ത് അല്ലാതെ താഴെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായി പോകും. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഫ്രീസറിൽ വെക്കാം. അങ്ങനെ വെച്ചു. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, തേങ്ങ. ഇത് നമുക്ക് പിന്നെ ലാസ്റ്റ് അരച്ചെടുക്കട്ടെ. ഞാനിവിടെ എല്ലാം സെറ്റാക്കി വെച്ചെന്നേ ഉള്ളേ. അപ്പം നമുക്ക് എന്താ ഒനിയൻ ഫ്രൈ ചെയ്യാവേ. ഞാനിപ്പോൾ ഓയിൽ എടുക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണ അല്ല കേട്ടോ എടുക്കുന്നത്, ഇത് മറ്റേ റൈസ് ബ്രാൻ ഓയിലാണ്. കാരണം ഇത് ഇച്ചിരി ഏറെ ഓയിൽ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. കാരണം നമുക്ക് ഈ സവോളയും കാഷ്നട്ടും ഒക്കെ വറുത്ത അതേ എണ്ണയിൽ തന്നെ നമുക്ക് മട്ടൻ്റെ ഗ്രേവിയും പിന്നെ അതുപോലെ തന്നെ റൈസൊക്കെ വേവിക്കാൻ തന്നെ കുറച്ച് ഓയിലാണ്. അപ്പം അതൊക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ സെറ്റാക്കാം കേട്ടോ. അപ്പം തന്നെ ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിക്കാവേ. ഞാൻ നന്ദിനീൻ്റെ നെയ്യാട്ടോ എടുക്കുന്ന, അടിപൊളി നെയ്യാണ്. നമ്മുടെ മിൽമയില്ലേ അതേപോലെ തന്നെ നാട്ടിലെ മിൽമ, ഇവിടുത്തെ നന്ദിനി, അങ്ങനെ തോന്നുന്നു കേട്ടോ. നമ്മൾ സവോള ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇപ്പം നമ്മൾ 3 സവോള എടുത്തെങ്കിൽ അതിൻ്റെ പകുതി നമ്മളങ്ങ് ഫ്രൈ ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് ഗ്രേവിക്കകത്ത് ഇടാനും വേണം, പിന്നെ ലാസ്റ്റിൽ നമുക്ക് ബിരിയാണി എല്ലാം സെറ്റ് ദം ചെയ്യുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാനും വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പകുതി ഞാൻ എടുക്കും. ഇതിപ്പം ഞാൻ എത്ര കിലോ എത്രയാ മട്ടൻ്റെ അളവ് എത്രയാന്ന് ചോദിച്ചാൽ, ഞാൻ മേടിക്കുന്നതിൻ്റെ പകുതിയെ ബിരിയാണി വെക്കാൻ എടുക്കുന്നുള്ളൂ. 1 കിലോ ആയിരിക്കും മേടിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ പകുതിയാണ് ബിരിയാണി വെക്കാനായിട്ട് എടുക്കുന്നത് കേട്ടോ. ബാക്കി കറിക്ക് വേണ്ടിയാണ്. കാരണം നമുക്കിപ്പോൾ ഒരു നേരത്തേക്ക് 1/2 കിലോ മട്ടൻ മതി. അപ്പോൾ 1/2 കിലോ മട്ടൻ്റെ ആ ഒരു കണക്കാട്ടോ ഞാനീ പറയുന്നത്. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. അതാണ്ട് ഞാൻ തീ ഓഫ് ചെയ്ത് അതാണ്ട് ഈ ഒരു കളർ ആകുമ്പോഴത്തേക്കും നമുക്കിതങ്ങ് കോരി മാറ്റാം കേട്ടോ. ഇതാക്കണ്ട, അത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇതേ നെയ്ക്കകത്തും എണ്ണയ്ക്കകത്തും നമുക്ക് അണ്ടിപ്പരിപ്പ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്തിരിങ്ങ എടുക്കാം കേട്ടോ. ഞാൻ മുന്തിരിങ്ങ എടുത്തിട്ടില്ല. അണ്ടിപ്പരിപ്പും വറുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് റൈസ് സെറ്റാക്കി എടുക്കാവേ. അപ്പൊ ഞാൻ ഈ എണ്ണയുടെ നമ്മൾ മുമ്പേ സവാളയൊക്കെ ഫ്രൈ ചെയ്തില്ലേ, ആ എണ്ണയുടെ കുറച്ചെടുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. റൈസ് സെറ്റാക്കാനാണ്. അപ്പൊ അതിനകത്തോട്ട് കുറച്ച് സവാള, അതായത് ഒരെണ്ണത്തിന്റെ പകുതിയൊക്കെ മതിയാവും കേട്ടോ. അതങ്ങ് ബ്രൗൺ കളറാവണ്ട, ഒന്ന് വാടി വന്നാൽ മതിയേ. അത് വാടി വരുമ്പോഴത്തേക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ആ സ്പൈസസ്, അതാണ്ട് ഈ ഒരു ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, അത്രയും മതി കേട്ടോ. വേറെയൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, മറ്റുള്ള സ്റ്റാർ പോലത്തെ ഒക്കെ സംഭവമില്ല, അതൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്തോ കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് നമുക്കിത് ഇട്ട് കൊടുക്കാവേ. നമുക്കിനി ദാണ്ട് ഈ അരി കഴുകിയിട്ട് 3-4-5 വെള്ളത്തിൽ കഴുകിയിട്ട് ഞാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഈ വെള്ളം തന്നെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ആ വെള്ളത്തിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വെള്ളം തിളച്ചപ്പോൾ അരി ഇട്ട് കൊടുക്കുവാണ്. മട്ടൺ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാനാണെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി വിനീഗർ ഇട്ടിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ഓക്കെ,
ഉം.
അപ്പൊ നമുക്കുണ്ടല്ലോ ഇതാണ്ട് ഞാൻ ഇത്രയും മട്ടനായിട്ട് എടുത്തേക്കുന്നത്. ഇത് നമുക്കിനിയും ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുക്കറിനകത്തിട്ടിട്ട് വേവിച്ചെടുക്കാവേ. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി കേട്ടോ, ഒരുപാട് ഇടരുത്, അപ്പൊ കളർ അങ്ങ് മാറിപ്പോകും, അതുകൊണ്ട് കുറച്ച് മാത്രം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മതി, കാരണം നമ്മൾ പിന്നെ ബിരിയാണീന്റെ മസാലയിലും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് മതിയേ. പിന്നെ കുറച്ച് ഗരം മസാല കേട്ടോ, ഇത് വീട്ടിൽ തന്നെ പൊടിച്ചേട്ടോ, അതുകൊണ്ട് അടിപൊളിയാണ്. ഇനി ഇതിലോട്ട് നമുക്ക് ഈ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മല്ലിയിലയും പുതിനയിലയും ഉണ്ടല്ലോ, അതിനകത്തോട്ട് കുറച്ച് മാത്രം എടുത്തിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം പിന്നീട് ബാക്കിയുള്ളത് നമുക്ക് ഗ്രേവിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ആണെങ്കിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ഇത്രയും കൂടെ നമ്മൾ ആ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തുനിന്നും കുറച്ച് മാത്രം മതിയേ, ബാക്കി നമുക്ക് പിന്നെ മസാലക്കകത്ത് ചേർക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ, കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാവേ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ സാരമില്ല, എങ്കിലും ഇച്ചിരി വെള്ളം ഒഴിച്ചേക്കാം കേട്ടോ, ഒരു 1/4 ഗ്ലാസ് വെള്ളമേ. കാരണം ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും, അപ്പൊ പിന്നെ വെള്ളം അധികം ഒഴിക്കേണ്ട കാര്യമില്ല. അപ്പൊ മട്ടൻ അവിടെ ഇരുന്ന് വേവട്ടെ, നമുക്ക് ആ സമയത്ത് ഇതിന്റെ ഗ്രേവി സെറ്റാക്കി എടുക്കാവേ. അപ്പൊ നമുക്കിനി ബാക്കിയുള്ള സവാള ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ 4 സവാള ആയിരുന്നത്, അത് ഞാൻ 3 എണ്ണമാണ് ബിരിയാണിക്ക്, ബാക്കി ഒരെണ്ണം സലാഡിനും പിന്നെ റൈസ് വേവിക്കാൻ നേരം കുറച്ച് വേണമെന്ന്. അപ്പൊ ഞാൻ ആ സലാഡിനൊക്കെ ഉള്ളിടത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബാക്കിയുള്ളത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ.
ഇന്ന് കണ്ണൻ്റെ തന്നെ ഒരു റെസിപ്പി ഉണ്ട് കേട്ടോ, അത് ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും. കണ്ണൻ മട്ടൺ കറി വൈകിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മട്ടൺ ഇങ്ങനെ മസാലയൊക്കെ തേച്ച് വെക്കണം കുറച്ച് മണിക്കൂർ. അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നാളെ ഒന്ന് നമുക്ക് പകുതി വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെയുള്ള ആ ഒരു പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വഴണ്ട് അതൊന്ന് ഉടഞ്ഞു വരുന്ന പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത സാധനം ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്കാണെങ്കിൽ ഇനിയുണ്ടല്ലോ ഇതിനകത്തോട്ട് നമ്മൾ മുമ്പേ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന സവോള ഇല്ല, അതിട്ട് കൊടുക്കാം കേട്ടോ. അതിനകത്ത് മൊത്തം ഇടുന്നില്ല, പകുതി ഇടുന്നുള്ളൂ. കാരണം പകുതി നമുക്ക് അവസാനം വേണമല്ലോ. അത് മിക്സ് ചെയ്തതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന മല്ലിയില, പുതിനയില. മല്ലിയില എപ്പോഴും മൂടി നിൽക്കണം, പുതിനയില തുറന്ന്. അപ്പൊ ഞാൻ കുറച്ച് മല്ലിയില മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അവസാനം നമുക്ക് റൈസിന്റെ മുകളിലിടാനായിട്ട് നമുക്കിനി കുറച്ച് തൈര് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിനകത്തോട്ട് മസാല ഇട്ട് കൊടുക്കാം. അതായത് കുറച്ച് കുരുമുളക് പൊടി. മട്ടൺ ആയതുകൊണ്ടാട്ടോ ഞാൻ ഇത്രയും കുറച്ച് കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ ഇടുന്നത്.
നമ്മുടെ ചില്ലി പൗഡർ സൈഡിൽ തന്നോ?
അത് ഇച്ചിരി ഇടാൻ നല്ല എരിവാ,
1 ടേബിൾ സ്പൂൺ അയാൾ പറയുന്നത്.
അത്ര ഇടണ്ടത്. പിന്നെ ഗരം മസാല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ.
ക്യുമിൻ പൗഡർ ഇതല്ലേ?
അല്ലല്ല, അതും ധനിയ.
Cumin powder.
നമുക്ക് മട്ടൺ ആണെങ്കിലുണ്ടല്ലോ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. നമുക്ക് അധികം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒന്ന് നമുക്ക് ഇതിൻ്റെ ഒന്ന് വേണ്ട ഗ്രേവി കുറച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇപ്പൊ നമുക്ക് ദാണ്ട് ഇതിന്റെ ഗ്രേവിയൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഇത് ദം ചെയ്യേണ്ട ആ ഒരു പാത്രത്തിനകത്തോട്ടാക്കാം കേട്ടോ. ഞാൻ ഇതിനകത്താട്ടോ ദം ചെയ്യണം, അപ്പൊ അതിനകത്തോട്ടാക്കാം.
അപ്പം എന്താണ്, നമ്മൾ ചെറിയ തീയിലിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിപ്പോൾ ഒരു 10, 15, 20 മിനിറ്റോളം ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ, ചെറിയ തീയില്. അപ്പം ഞാനൊരു 20 മിനിറ്റോളം ഇത് എന്തുവാ ഇങ്ങനെ ചെറിയ തീയിലിട്ട് ഇങ്ങനെ അടച്ചു വെച്ചൊന്ന് ഇതാക്കിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനത് തീ ഓഫ് ചെയ്തു കേട്ടോ. ഒരു 10 മിനിറ്റ് മുമ്പേ ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. ചൂടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാവേ. അങ്ങനെ നല്ല നമ്മുടെ അടിപൊളി മട്ടൺ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye.